ഇതാണ് നമ്മുടെ മാസ്റ്റർ പീസ് ഐറ്റം ഡൈലൂട്ട്. ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ചെയ്യത്തില്ല നമ്മൾ. ഡൈലൂട്ട് മാത്രമല്ല നമ്മുടെ ഇവിടെ ഫേമസ്, ഈ മുളകും ഫേമസ് ആണ്. ഇത് കഴിക്കാൻ വേണ്ടി മാത്രം വരുന്ന ടീംസ് ഉണ്ട്. വിളിച്ച് ചോദിച്ചിട്ട് കടയില്ലെങ്കിൽ എന്നെ വഴക്ക് പറയുന്ന ആളുണ്ട്, കട തുറക്കാതെ. ആവശ്യം പോലെ ബീഫ് ഇടുന്നുണ്ട്, അതിനനുസരിച്ച് തന്നെ നമ്മൾ കപ്പ ഇടുന്നുണ്ട്.
ക്വാളിറ്റി ക്വാണ്ടിറ്റി എല്ലാം പക്ക.
മുളകും ഡൈലൂട്ടും മാത്രമല്ല, ഇത് നല്ല രാമച്ചയിട്ട് തിളപ്പിച്ച കുടിവെള്ളം ചെറു ചൂടോടുകൂടി ഇതും അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ സെറ്റാണ്. ഇപ്പോൾ 21 വർഷമായി ഇവിടെ ഈ കട തുടങ്ങിയിട്ട്.
ഇവിടുന്ന് പലരും പഞ്ചായത്തിലും പോലീസിനുമൊക്കെ പരാതി കൊടുത്തിട്ടൊക്കെ ഞങ്ങളെ ഇറക്കാൻ പോയത്. പക്ഷെ സാറ് ഒറ്റൊരാൾ കാരണമാണ് ഞങ്ങൾ.
എൻ്റെ പേര് സുരാജ്. ഇത് ഞാനും അമ്മയും കൂടി നടത്തേണ്ട ഒരു തട്ടുകടയാണ്. അച്ഛനും അമ്മയും കൂടിയാണ് നടത്തിക്കൊണ്ടിരുന്നത്. അച്ഛൻ മരിച്ചതിന് ശേഷം ഞാനും അമ്മയും കൂടിയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കടയിൽ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, അത് എല്ലാവരും കഴിക്കാറുള്ളതാണ്, എല്ലാവർക്കും അറിയാവുന്ന സാധനമാണ്. പക്ഷെ നമുക്ക് അതിന് ഇവിടെ ഇട്ടിരിക്കുന്ന പേര് ഡയലൂട്ടെന്ന്. ഇനി ആദ്യം ഡയലൂട്ടിന് മുട്ട ഒഴിക്കാൻ പോവാണ്. മുട്ട നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ചൂടാക്കി നമ്മൾ മുട്ട ചിക്കത്തില്ലേ, ചിക്കുന്നത് പോലെ തന്നെ മിക്സ് ചെയ്ത് അന്ന് വെന്ത് വരട്ടെ. ഒന്ന് വരട്ടെ. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ബാക്കി പരിപാടി. ഇനി കപ്പയും കക്കാറച്ചി ഇടാം. ആദ്യം കക്കാറച്ചി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കപ്പ ഇടുന്നു. കപ്പയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ master piece item dilute. Order ചെയ്യാനായിട്ട് നമുക്ക് ഫോൺ നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ സാധനം എടുത്ത് വെച്ചേക്കും, വന്ന് മേടിച്ചാൽ മതി. നമുക്ക് ഹോം ഡെലിവറി പരിപാടി ഇല്ല, അങ്ങനെ ഒരു കാര്യമുണ്ട്. ഹോം ഡെലിവറി ഇല്ല. ഇവിടെ വിളിച്ച് പറഞ്ഞാൽ സാധനം എടുത്ത് വെച്ചേക്കും, വന്ന് മേടിക്കാം. അതേപോലെ വിളിച്ച് ചോദിച്ചാൽ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് വിളിച്ച് ചോദിച്ചാൽ അറിയാൻ പറ്റും, ഫുഡ് ഐറ്റംസ് തീർന്നോ ഇല്ലേ എന്നുള്ളത്.
ഇവിടെ എന്തൊക്കെയുണ്ട്?
അത് ദോശയുണ്ട്, കപ്പയും കക്കാറച്ചിയുണ്ട്, കപ്പയും ബീഫും ഉണ്ട്, പിന്നെ ഡയലൂട്ടുണ്ട്. കപ്പയും ബീഫും മുട്ടയും കൂടി മിക്സ് ചെയ്ത് കൊടുക്കും. പിന്നെ ഓംപ്ലേറ്റ്, ബുൾസൈ. നമ്മളിപ്പോൾ ഒരു കസ്റ്റമറെ വിളിച്ച് പറഞ്ഞിട്ട് കപ്പയും ബീഫും എടുക്കാൻ പോകണം. കപ്പയും ബീഫും കപ്പ ബിരിയാണി പാഴ്സൽ എടുത്ത് വെച്ചേക്കാൻ പറഞ്ഞ് അത് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ കപ്പ ബിരിയാണി റെഡിയാക്കാനായിട്ട് സാധനം എടുക്കട്ടെ. ആവശ്യം പോലെ ബീഫ് ഇടുന്നുണ്ട്. അതിനനുസരിച്ച് തന്നെ നമ്മൾ കപ്പ ഇടുന്നുണ്ട്.
എന്തുകൊണ്ട് ആൾക്കാർ വരണം എന്നുള്ളതിന് നമ്മൾ പറഞ്ഞില്ലേ, നല്ല ക്വാളിറ്റിയിലും നല്ല ക്വാണ്ടിറ്റിയിലും ന്യായമായ വിലക്ക് ഉള്ള ഫുഡാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ആളുകളുണ്ട്. വിളിച്ച് ചോദിച്ചിട്ട് കടയില്ലെങ്കിൽ എന്നെ വഴക്ക് പറയുന്ന ആളുകളുണ്ട് കട തുറക്കാതെ. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ ഫുഡ് ഒരു പ്രാവശ്യം വന്ന് കഴിച്ചാൽ പിന്നെ അവരിവിടെ വരും. അത്രക്ക് ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലുമാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇവിടെ 10 രൂപ കപ്പയും കറച്ചിട്ടുണ്ടായിരുന്ന സമയം തൊട്ട് ഞാനിത് കഴിക്കണം. ഇപ്പോൾ ഇതിന് 60 രൂപ 70 രൂപയൊക്കെ എന്തായി അറിയാൻ പാടില്ല.
ക്വാളിറ്റി ഇപ്പോഴും കോംപ്രമൈസ് ഇല്ല.
ഒരു കോംപ്രമൈസും ഇല്ല, പക്ക ക്വാളിറ്റി ക്വാണ്ടിറ്റി എല്ലാം പക്ക.
അന്നത്തെ ക്വാളിറ്റി ഇപ്പോഴും ഉണ്ട്.
ഡൈല്യൂട്ട് എൻ്റെ ഭർത്താവാണ് ഇത് ഇണക്കിയത് ആദ്യം. പിള്ളേർക്ക് അത് ഉണ്ടാക്കി കൊടുത്തു.
ഞങ്ങൾക്ക് കഴിക്കാനായിട്ടാണ് ഉണ്ടാക്കി തന്നത്. ഞങ്ങൾ കഴിക്കുന്നത് കണ്ട കഴിക്കാൻ വന്നവർ നോക്കിയപ്പോൾ ഞങ്ങളെന്താ വ്യത്യസ്തമായിട്ടിരുന്ന് കഴിക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങളൊക്കെ ചോദിച്ചത് എന്താ സാധനം എന്ന് ചോദിച്ച് ഞങ്ങൾ പറഞ്ഞ് ഇന്നതാണ് സാധനം എന്ന് പറഞ്ഞ് അവർ ഒന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് ചോദിച്ച്. ടേസ്റ്റ് ചെയ്തവർക്ക് ഇഷ്ടപ്പെട്ട് അവർക്ക് അത് മതിയെന്ന് പറഞ്ഞ് അങ്ങനെയാണ് നമ്മളിത് തുടങ്ങുക.
അവർ
അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ അച്ഛനായിട്ട് പറഞ്ഞ പേരാണ് ഡൈലൂട്ടെന്ന്. അച്ഛനായിട്ടിട്ട പേരാണ് ഡൈലൂട്ടെന്ന്. ആ പേരിൽ തന്നെയാണ് ഇപ്പോഴും അതറിയപ്പെടുന്നത്. ഞങ്ങൾ ആ പേരിൽ തന്നെയാണ് അത് കൊടുക്കുന്നത്. ഈ കട ഞങ്ങളുടെ ജീവനാണ്, ഞങ്ങളുടെ ജീവിതമാണ്, ജീവിത മാർഗമാണിത്. ഇതാണ് ഈ കട കാരണമാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് നിൽക്കുന്നതാണ് ഞങ്ങൾക്ക് സന്തോഷം. ഇവിടെ നമുക്കുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുന്നവരുടെ മുഖത്തുള്ള സന്തോഷം കാണുമ്പോൾ നമുക്ക് മനസ്സ് നിറയും, വയറും നിറയും മനസ്സും നിറയും. അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഈ കട നടത്തുന്നത്. ഇപ്പോൾ 21 വർഷമായി ഇവിടെ ഈ കട തുടങ്ങിയിട്ട്.
എവിടെയാ?
ഇവിടെ മുഹമ്മയിലാണ്, മാവഞ്ചോട് ചുക്കിൻ്റെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
അതിൻ്റെ ചുക്കിൻ്റെ വീട്
ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള കരുമാടിക്കുട്ടൻ, സേതുരാമയ്യർ, CBI ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള വീടാണ് മുഹമ്മദത്തൊക്കെ വെച്ച്.
ഇവിടുന്ന് പലരും പഞ്ചായത്തിലും പോലീസിനും ഒക്കെ പരാതി കൊടുത്തിട്ടൊക്കെ ഞങ്ങളെ ഇറക്കാൻ പോയത്. പക്ഷെ സാറ് ഒറ്റൊരാൾ കാരണമാണ് ഞങ്ങൾ,
ഏ sir
CK Mani sir.
Mani sir, CK Mani sir കാരണമാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഈ ഇത്രയും വർഷം വരെ നിലനിന്നത്.
ഇനി ഞങ്ങൾക്ക് പ്ലാനുകൾ ഒരുപാടുണ്ട്.
ഞാൻ
കട വിപുലീകരിക്കണമെന്നും ഹോട്ടലാക്കണമെന്നും പല പല ബ്രാഞ്ചുകൾ തുടങ്ങണമെന്നും ഒക്കെ ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ ഞങ്ങളിപ്പോഴും ഇവിടെ തന്നെ നിൽക്കുന്നത് അമ്മക്ക് വയ്യാത്തത് കൊണ്ട്, ഒരുപാട് ജോലിയൊന്നും നമുക്ക് ചെയ്യാനൊക്കാത്തത് കൊണ്ട് മാത്രമാണ് ഞങ്ങളിപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത്. കുറച്ച് നാൾ കൂടി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതൊരു ഹോട്ടൽ പോലെ സെറ്റ് ചെയ്യാനായിട്ടുള്ള പ്ലാനുണ്ട്. ഇവിടെ ചെയ്തിരിക്കും.
പ്ലാനല്ല ചെയ്തിരിക്കും.
അച്ഛൻ്റെ അമ്മയുടെയും പേരിൽ തുടങ്ങും. അതിനുള്ള ഒരു പദ്ധതികളൊക്കെ രൂപീകരിച്ച് വരികയാണ്. അധികം വൈകത്തില്ല, അതിന് മുമ്പ് ഞങ്ങൾ റെഡിയാക്കും. കട തിങ്കൾ മുതൽ ശനി വരെയാണ് കടയുള്ളത്. ഞായറാഴ്ച ദിവസം അവധിയാണ്. പിന്നെ എന്തെങ്കിലും വിശേഷ സമയങ്ങളിൽ ഒക്കെ അവധിയെടുക്കും. അല്ലാതെ എല്ലാ ദിവസവും ഉണ്ട്. ഞങ്ങളുടെ കട 5 മണിയാകുമ്പോൾ ഞാൻ വന്ന് തുറക്കും. 5:30 തൊട്ടേ സാധനങ്ങളെല്ലാം തുടങ്ങത്തുള്ളൂ. ഫുഡ് ഐറ്റംസ് എല്ലാം 5:30 ആകുമ്പോഴേ എത്തത്തുള്ളൂ. നമ്മൾ സാധനം തീരുന്നതനുസരിച്ച് എന്തായാലും മാക്സിമം 10 മണി അതിനുള്ളിൽ തീരും മിക്ക ദിവസവും. അഥവാ തീർന്നില്ലെങ്കിൽ ഞങ്ങൾ കുറച്ച് നേരം കൂടി ഇരിക്കും. അങ്ങനെ ഒരു കാര്യമുണ്ട്. എല്ലാ ദിവസവും ഒരേപോലെ കച്ചവടം നടക്കത്തില്ലല്ലോ.